നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സും സുവിശേഷ പ്രചാരകരുമായ ജിജി മാരിയോയും മാരിയോ ജോസഫും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് പല വീഡിയോകൾ ചെയ്യേണ്ടി വന്നു. ഇതുവരെയായിട്ടും നിങ്ങൾക്കിത് അവസാനിപ്പിക്കാറായില്ലേ, അവരായി അവരുടെ പാട്ടായി എന്ന് പറയുന്ന പ്രേക്ഷകർ പലരുമുണ്ട്. ക്ഷമിക്കണം, നിരവധി ആളുകൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമുള്ളതുകൊണ്ടാണ് തുടർച്ചയായി വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇത്രയും കാലം ഇതേക്കുറിച്ച് പരസ്യമായി ഒരു പ്രതികരണവും നടത്താതിരിക്കുകയായിരുന്നു gigi mario. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ ആദ്യം ബന്ധപ്പെടുന്നതും പ്രതികരിക്കാൻ ആവശ്യപ്പെടുന്നതുമൊക്കെ ജിജി മാരിയോടാണ്. ജിജി വിവരങ്ങൾ പറഞ്ഞു തരും, നമ്മളോട് പറഞ്ഞോളാൻ പറയും. പക്ഷേ ജിജി ശബ്ദരേഖ പോലും ഉപയോഗിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. ജിജി പറയുന്ന രീതിയിൽ നമ്മൾ വാർത്ത കൊടുക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ജിജിയോട് പറഞ്ഞു, അങ്ങനെയല്ല, മാരിയോ രംഗത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അയാളുടെ വേഷൻ മാത്രം കൊടുക്കുന്നത് അനുചിതമാണ്, നിങ്ങളുടെ വേഷൻ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ജിജി പറയും, നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോളൂ, എൻ്റെ ശബ്ദം കൊടുക്കാൻ പാടില്ല എന്ന് പറയും. എന്തായാലും ജിജി ഇന്നലെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഖേദപൂർവ്വം പറയട്ടെ, ജിജിയുടെ പ്രതികരണം രംഗത്ത് വന്നതോടെ മാരിയോയാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി. ഇതുവരെ ജിജിയുടെ പ്രതികരണം ആരും കേട്ടിരുന്നില്ല. ജിജി പ്രതികരിച്ചതോടെ ഒരു കാര്യം ബോധ്യമായി, എന്തൊക്കെയോ മറച്ചു വയ്ക്കാനുണ്ട്. ചില കാര്യങ്ങൾ ബോധപൂർവ്വം മറച്ചു വയ്ക്കാൻ ശ്രമിച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കുക മാത്രമാണ് ജിജിയുടെ ലക്ഷ്യമെന്ന്. ജിജിയുടെ സ്വഭാവത്തെക്കുറിച്ചും മറ്റും പല ആരോപണങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. അത്തരം കടന്ന കൈക്ക് പോകുന്ന ആളല്ല ഞാൻ. അതൊന്നും സത്യമാണെന്ന് വിശ്വസിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാവാം ഒരുപക്ഷെ മദ്യപാനം അടക്കമുള്ള ആരോപണങ്ങളെക്കുറിച്ച് ജിജി പ്രതികരിക്കാതിരിക്കുന്നത്. പക്ഷേ ജിജിയുടെ വീഡിയോയുടെ അടിയിലെ പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ മദ്യപിക്കാറുണ്ടോ എന്ന് പറയണം. ആ ചോദ്യത്തിനൊരു പ്രസക്തിയുമില്ല. ആരും സമ്മതിക്കാൻ പോകുന്നില്ല. ഇല്ല എന്നായിരിക്കും ജിജി പറയാൻ പോകുന്നത്. മദ്യപിക്കുന്നത് തെറ്റാണോ എന്ന് മറുചോദ്യം പോലുമുണ്ട്. അതവിടെ നിൽക്കേണ്ട അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ജിജി വിശദീകരിക്കാൻ ശ്രമിച്ച് തോറ്റുപോയി എന്ന് പറയേണ്ടി വരും. അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയേണ്ടി വരും. ജിജി തൻ്റെ ലളിത ജീവിതത്തെക്കുറിച്ച്, താൻ തന്നെ തുന്നിയ വില കുറഞ്ഞ ഉടുപ്പിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവർ തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് ജിജി പറയുന്നു, ജിജി അറിയാതെ ഒരു സ്വകാര്യ ട്രസ്റ്റ് ഉണ്ടാക്കി മാരിയോയും മാരിയോയുടെ ചില സുഹൃത്തുക്കളും ഇപ്പോഴുള്ള philokalia ഫൗണ്ടേഷനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടായതെന്നാണ്.
എഡ്യൂക്കേഷൻ ഹെൽപ്പും വെഡ്ഡിങ് ഹെൽപ്പും ചികിത്സാ സഹായവും ഒക്കെയായിട്ട് ഒരുപാട് ഒരുപാട് നന്മ പ്രവൃത്തികൾ ഞങ്ങൾക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ വർഷം അദ്ദേഹം, അതായത് എൻ്റെ ഹസ്ബൻഡ് മാരിയോ ജോസഫ്, വളരെ രഹസ്യമായിട്ട് ഞാൻ അറിയാതെ സെക്ഷൻ എയ്റ്റ് ആക്ട് പ്രകാരം ഒരു പാരലായിട്ട് ഫിലോക്കാലിയയുടെ പേരിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അതിൽ എനിക്ക് അംഗത്വമില്ല, ഞാൻ അറിയുന്നില്ല. മിസ്റ്റർ ദേവസ്യ സൈലന്റ് പാർട്ട്ണറായിട്ട്, അവരുടെ ഭാര്യ സുലേഖ സൈലന്റ് പാർട്ട്ണറായിട്ട്, അഡ്വക്കേറ്റ് മഹേഷ്, മിസ്സിസ് റോസ്ലി, പിന്നെ അജ്മൽ കുത്തുകൽ, ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് ഇതിനെ നയിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയാൻ വൈകി. അറിഞ്ഞപ്പോൾ ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഞാൻ ആദ്യം മൗനം പാലിച്ചു. സാരമില്ല, പൊക്കോട്ടെ, കമ്പനി ആക്ട് അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ നോക്കിയപ്പോൾ ഒരു ആറു മാസമായിട്ടും philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടക്കുന്നില്ല. അതായത് kerala ത്തിൽ ഏകദേശം മുപ്പതോളം വീടുകളുടെ പണി നടക്കുന്നുണ്ട്. അതെല്ലാം ഭാഗികമായിട്ട് നിലച്ചിരിക്കുകയാണ്. ആ വർക്കുകൾ അവർ പൂർത്തിയാക്കുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, താങ്കൾ കമ്പനിയായിട്ട് പോവുകയാണെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്, ആ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത് എന്ന് ഞാൻ പല പ്രാവശ്യം കെഞ്ചി അവരോട് അപേക്ഷിച്ചു. അവരത് കേട്ടില്ല.
എന്നിട്ട് ജിജി പറയുന്നു, ജിജിയെ കൂട്ടാതെ അവർ യോഗം നടത്തി അവിടെ പോയി അടച്ചു പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ് ജിജി ഒരു വീഡിയോയും പുറത്തുവിടുന്നുണ്ട്. തുറക്കൂ തുറക്കൂ എന്ന് പറഞ്ഞ് ജിജി കയറുന്ന ഒരു വീഡിയോ.
ക്യാബിൻ തുറക്കൂ, ക്യാബിൻ തുറക്കൂ, പ്ലീസ് പ്ലീസ് ക്യാബിൻ തുറക്കൂ, എന്റെ ക്യാബിൻ തുറക്കൂ, പ്ലീസ് പ്ലീസ് തുറക്കൂ.
ടി വിയുടെ സെറ്റപ്പ് ബോക്സ് അല്ല എന്ന് ജിജി തന്നെ സമ്മതിക്കുന്നതിന് ക്യാമറയുടെ സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ ആണെന്ന് പറയുന്നു ആക്രമിക്കാൻ ഉപയോഗിച്ചത്. തലയ്ക്ക് മുറിവേറ്റു, ആറ് കുത്തിക്കെട്ടുണ്ടായി എന്ന് പറഞ്ഞ് മുറിവേറ്റ് കുത്തിക്കെട്ടിയ തലയുടെ ചിത്രവും പുറത്തുവിടുന്നുണ്ട്. എന്നിട്ട് ജിജി പറയുന്നു, ഞാൻ കേസ് കൊണ്ട് കൊടുത്തൊന്നുമില്ല, ആശുപത്രിയിലായപ്പോൾ സ്വാഭാവികമായും അത് പോലീസ് റിപ്പോർട്ട് ചെയ്ത് കേസെടുത്തതാണ്, ഞാൻ ബോധപൂർവ്വം കേസ് കൊടുത്തതല്ല എന്ന്. അതുപോലെ philokalia ഫൗണ്ടേഷൻ എന്ന പേരിൽ കമ്പനി ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കാൻ പോകുന്നു, ശമ്പളം വാങ്ങുന്നു, ഇതെല്ലാം തടസ്സപ്പെടുത്തുന്നു തുടങ്ങിയ ആരോപണങ്ങൾ.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ് ബോക്സ് അല്ല അവിടെ വെച്ചിരുന്നത്, ഈ സി ക്യാമറയുണ്ട്, സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ ആണ്. ഡി വി ആർ എടുത്ത് എൻ്റെ തലയ്ക്കടിക്കുകയും ആറ് സ്റ്റിച്ച് ഉണ്ടാവുകയും കയ്യിൽ കടിക്കുകയും മറ്റു കാര്യങ്ങൾ എൻ്റെ ഫോണൊക്കെ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റൽ അത് എം എൽ സി ഇട്ടു, സ്വമേധയാ കേസെടുത്തു, F I R I register ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് റിയൽ സംഭവം. അദ്ദേഹത്തിന് ഇപ്പോൾ നോർമലായി ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ മുതലെടുത്ത് അവരാണ് അദ്ദേഹത്തെ ഒരു കളിപ്പാവ പോലെ ദുരുപയോഗം ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. philokalia ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെയധികം സുതാര്യമായിട്ട് ഓഡിറ്റ് നടത്തി കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ്. അങ്കമാലിയിലെ ബാബു സാറാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത്. സാറിൻ്റെ എല്ലാ പേപ്പേഴ്സും മേടിച്ച് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്കൊന്ന് നേരിട്ട് കാണാവുന്നതാണ്. അതിലൊരു കൃത്രിമത്വവും നമുക്ക് കാണിക്കാൻ പറ്റുകയില്ല. മാത്രമല്ല, ഒരു ബോർഡ് മെമ്പേഴ്സിനും ബോർഡ് മെമ്പേഴ്സിനും അതിൽ നിന്ന് സാലറി എടുക്കാനോ അല്ലെങ്കിൽ എഴുതി മേടിക്കാനോ ഉള്ള ഒരു അനുവാ ഒരു ഓപ്ഷനോ വകുപ്പോ അതിലില്ല. എന്നാൽ കമ്പനി ആക്ടിൽ തുടങ്ങിയിരിക്കുന്ന, പാരലായിട്ട് തുടങ്ങിയിരിക്കുന്ന ആ ഫിലോകാലിയയിൽ ഈ ബോർഡ് മെമ്പേഴ്സിന് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും സാലറി ഇനത്തിൽ എഴുതി എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ള സ്വാതന്ത്ര്യം കൂടെ ഉള്ളത് കൊണ്ടാവാം അവര് പാരലായിട്ട് കമ്പനി ഫിലോക്കാലിയുടെ പേരിൽ കമ്പനി തുടങ്ങുകയും ഇത്ര വർഷം നമ്മൾ കൊണ്ടുവന്ന philokalia പ്രസ്ഥാനം പടുത്തുയർത്തിയ ക്രെഡിബിലിറ്റി, വിശ്വസ്തത, പോപ്പുലാരിറ്റി, ഫേസ് വാല്യൂ, ജനങ്ങളുടെ ഒരു അക്സെപ്റ്റൻസ് ഒക്കെ മുതലെടുത്തിട്ട് അതേ സിസ്റ്റം പാരലായിട്ട് കമ്പനി ആക്ട് തുടങ്ങി അവര് നടത്തിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നത്. അതിനെയാണ് ഞാൻ എതിർത്ത് ഇത്രവരയ്ക്കും പ്രശ്നങ്ങളായി എത്തിയത്.
ഇവർ തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയാതെ ജിജി തടി തപ്പിയിരിക്കുന്നു എന്നാണ് കമന്റുകൾ തെളിയിക്കുന്നത്. ആളുകൾ പറയുന്നു ജിജിക്ക് എന്തൊക്കെ മറച്ചു വയ്ക്കാനുണ്ട്, ജിജി തടി തപ്പാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ തന്നെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാനെന്ന്. കൂടുതൽ പ്രകോപിപ്പിച്ച് ജിജിക്കെതിരായ കൂടുതൽ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ ജിജി ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം. ഉള്ളത് തുറന്നു പറയട്ടെ, ജിജിക്കെതിരായ നിരവധി വീഡിയോ ദൃശ്യങ്ങൾ, നിരവധി ഫോട്ടോകൾ അവയൊക്കെ എനിക്ക് ലഭ്യമാണ്. ഞാനതൊന്നും പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിഷ്പക്ഷത കൈവെടിഞ്ഞ് മാരിയോയെ പിന്തുണയ്ക്കുന്നത്. അതായത് ഈ മാരിയോ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും തെളിവുകളുമൊക്കെ ധാരാളം എൻ്റെ കയ്യിലുണ്ട്. അതൊന്നും പുറത്തുവിടരുതേ എന്ന് മാരിയോ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രമല്ല, ഒരു സ്ത്രീയെ മോശക്കാരിയാക്കുന്ന ഒന്നും പ്രസിദ്ധീകരിക്കരുതേ എന്ന് വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് മാത്രമാണ് ഞാൻ അതെല്ലാം സൂക്ഷിക്കുന്നത്. മാത്രമല്ല, ജിജി പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളോ ഓഡിയോ ക്ലിപ്പുകളോ ഒക്കെ ഭാഗികമാണ്. ഉദാഹരണത്തിന്, സഹോദരനോട് വീട് വാങ്ങാൻ നിർദ്ദേശിച്ചത് മാരിയോ തന്നെയാണ് എന്ന് പറഞ്ഞൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടു. വാസ്തവത്തിൽ അത് ഒരു കാലത്ത് നടന്ന ഒരു ചർച്ചയുടെ ഒരു ഭാഗം മാത്രമാണ്. പിന്നീട് എത്രയോ കാലത്തിന് ശേഷമാണ് വീട് വാങ്ങൽ നടന്നത്. അന്ന് വിവരം പറഞ്ഞിട്ടേയില്ല. അതുപോലെ പറയുന്ന ഒരുപാട് കള്ളങ്ങളുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയെക്കുറിച്ചൊരു പ്രതികരണം വേണമെന്ന് ഞാൻ മാരിയോട് പറഞ്ഞു. അപ്പോൾ മാരിയോ എനിക്ക് ഓരോ വിഷയത്തെക്കുറിച്ചും ഓഡിയോ ക്ലിപ്പുകൾ അയച്ചു തന്നു. ആ ഓഡിയോ ക്ലിപ്പ് വിശദീകരിക്കുന്നത് ജിജി പറഞ്ഞിരിക്കുന്നതൊക്കെ നുണയാണെന്നാണ്. ഈ ഓഡിയോ ക്ലിപ്പുകൾ കേൾക്കുക. ഇതോടുകൂടി ഒരു കാര്യം ബോധ്യമാവും, ഈ വിഷയത്തിൽ നീതി മാരിയോയുടെ ഭാഗത്താണ്, ജിജിയുടെ ഭാഗത്തല്ല. ജിജിയെ സംരക്ഷിക്കാനും വെളുപ്പിക്കാനും മലയാള മനോരമ ശ്രമിക്കുന്നുണ്ട് എന്ന് വളരെ ഖേദകരമായ കാര്യമാണ്. അതേക്കുറിച്ച് ഞാൻ മാരിയോട് ചോദിച്ചപ്പോൾ മാരിയോ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇപ്പൊ ഇതിലെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ ജിജി എന്തിട്ടാലും അതിനെ വെച്ചിട്ട് ഒത്തിരി വെളുപ്പിക്കാൻ നടക്കുന്നത് ഈ ഈ മനോരമയാണ്. അത് അവളുടെ എന്നെ ഉപദ്രവിക്കാൻ വന്ന ഒരുത്തനുണ്ടല്ലോ ആ കൂട്ടത്തില്, സോമിച്ചെന്ന് മറ്റേ മഹാരാഷ്ട്രക്കാരൻ, അനിയത്തിയുടെ ഭർത്താവ്. അയാൾക്ക് നല്ല എന്തോ ഒരു ബന്ധം ഈ മനോരമയിൽ ഓൺലൈനിൽ ആരൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്ര പറഞ്ഞാലും സത്യം സത്യമല്ലാതാവില്ലല്ലോ. കുറെ ജനങ്ങളെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കാനല്ലേ സാധിക്കുന്നത്. സാരമില്ല, പോട്ടെ.
മനോരമയിലെ ഒരു ജീവനക്കാരന് ജിജിയുമായി ബന്ധമുള്ളത് കൊണ്ട് അവർ ജിജിക്ക് അനുകൂലമായി മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജിജി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം മാരിയോയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന്. അങ്ങനെ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നതെന്ന് വ്യക്തമല്ല. അത് വളരെ എളുപ്പത്തിൽ ഒരാൾക്ക് ഒരാളെക്കുറിച്ച് പറയാവുന്നത്. ഒരു സ്ത്രീയെക്കുറിച്ച് കേൾക്കുമ്പോൾ സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് പോലെ തന്നെ ഞാൻ ഒരിക്കലും ജിജിക്ക് സ്വഭാവദൂഷ്യം ആരോപിച്ചിട്ടില്ല. ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കാൻ സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് പോലെ തന്നെ ഒരു പുരുഷനെ ബുദ്ധിമുട്ടിക്കാൻ മാനസിക പ്രശ്നവും പറയാം. മാരിയോ പറയുന്നു എല്ലാവരെക്കുറിച്ചും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്.
അവള് പറഞ്ഞത് അനുസരിക്കാത്തവർക്കെല്ലാം മാനസികമാണത്. അവളുടെ ഒരു പ്രശ്നം അതാണ്. അവൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നിട്ടില്ല എങ്കിൽ ബാക്കിയുള്ളവർ മാനസിക രോഗി. അടിസ്ഥാന പ്രശ്നം ഒരു മാനസിക രോഗമാണ്. എല്ലാ ആകർഷണവും തന്നിലേക്ക്. ഞാനാണ് എല്ലാം, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല. മാരിയോ ഇന്ന് ജീവിച്ചിരിക്കാൻ കാരണം ഞാൻ, മക്കൾ നന്നാവാൻ കാരണം ഞാൻ, നന്മകൾ നടക്കാൻ കാരണം ഞാൻ, ഞാനില്ലെങ്കിൽ ഈ ലോകത്തൊന്നുമില്ല എന്ന് വരുത്തി തീർക്കുക.
ഇവിടെ ജിജി അവകാശപ്പെടുന്നൊക്കെ നുണയാണെന്നുള്ളതിൻ്റെ തെളിവുകൾ ലഭ്യമാണ്. ജിജി പറയുന്നു ഇപ്പോഴും ജിജിക്ക് ഫേസ്ബുക്ക് വരുമാനമുണ്ട്, ക്ലാസ്സിന് പോയാൽ അമ്പതിനായിരം രൂപ കിട്ടും. ഒരു ക്ലാസ്സിനും പോകുന്നില്ല ജിജി കഴിഞ്ഞ കുറേ കാലമായിട്ട്, നമുക്കറിയാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്. മാത്രമല്ല ജിജി പേഴ്സണൽ അക്കൗണ്ടിനെ കുറിച്ച് മിണ്ടുന്നില്ല. ജിജി പറയുന്നത് ഫിലോക്കാലിയയുടെ അക്കൗണ്ടിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ആർക്കും തർക്കമില്ല. ഇങ്ങനെ ജിജി പറയാനുള്ളതൊക്കെ പറയാതെ ബോധപൂർവം ചിലതൊക്കെ പറഞ്ഞ് സ്വയം പണി വാങ്ങിയതാണ്. മാരിയോ ഇതേക്കുറിച്ച് പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ കേൾക്കുക.
ആ അവര് തലയിടിച്ച് പൊട്ടിച്ച ദിവസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അന്ന് തന്നെയാണ് ഹോസ്പിറ്റലിൽ പോയത്.
പിറ്റേന്ന് അന്ന് അവിടെ അഡ്മിറ്റ് ആവാതെ തിരിച്ചു പോന്നു. പോലീസുകാർ വീട്ടിൽ ചെന്നിട്ടുണ്ട്. അപ്പോഴൊന്നും എഫ് I R ഇട്ടിട്ടില്ല. മറിച്ച് മുപ്പതാം തീയതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഇനി ഇവരൊരിക്കലും ഞാൻ താമസിക്കുന്നിടത്ത് വരരുത് എന്ന് പോലീസുകാരോട് പറയാൻ പറഞ്ഞു. മുപ്പത്തി ഒന്നാം തീയതി അവർ എഫ് I R ഇട്ടു. അവരെന്നോടും പറഞ്ഞു, ജിജി എന്നോടും പറഞ്ഞു, സ്വമേധയാ കേസെടുത്താണ് പോലീസ്, ഞാൻ എഫ് I R ഇടിയിച്ചല്ലെന്ന്. അതെന്താന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ എന്റെ കയ്യിൽ മുപ്പതാം തീയതി ഞാൻ കൊടുത്ത പരാതി സ്റ്റേഷനിൽ റിസീവ് ചെയ്ത റെസിപ്റ്റ് ഉണ്ട്. ഇവരുടെ എഫ് I R ഇടുന്നത് ഒന്നാം തീയതിയാണ്. പിന്നെ ആ മുറിയിലുണ്ടായ സംഭവം എന്താന്ന് പറയാം, അത് വളരെ നന്നായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. മുറിയിലുണ്ടായ സംഭവം, ഞങ്ങൾ ബോർഡ് മീറ്റിംഗ്, അതായത് ഈ സെക്ഷൻ എയ്റ്റ് കമ്പനിയിലെ N P O non profit ഓർഗനൈസേഷന്റെ ഒരു മീറ്റിംഗ് ഞാൻ ആ കമ്പനി നോക്കുന്ന അഡ്വക്കേറ്റ്, പിന്നെ ദേവസ്യ മാഷ്, അവരുടെ ഭാര്യ, പിന്നെ നമ്മുടെ സാംസൺ, ഞങ്ങളെല്ലാം കൂടെ ക്യാബിനകത്ത് കയറി, അത് അകത്തുനിന്ന് ലോക്ക് ചെയ്ത് കയറിയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. കാരണം ജിജി മദ്യപിച്ചെങ്ങാനും വന്നാൽ അടികൂടും എന്നുള്ള പേടി കൊണ്ടാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവൾ ഓടിയെത്തി. എത്തിയിട്ട് കുറേ തെറി വിളിച്ചതിന് ശേഷം പിന്നെ അവൾ മൊബൈലിൽ കുറച്ച് വീഡിയോ പിടിച്ചു, ഡി ജി ബിക്ക് അയക്കുന്ന അതാ ഇതാന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് അവൾ ബഹളം വെച്ചപ്പം എല്ലാ സ്റ്റാഫുകളും പെരണ്ട് കഴിഞ്ഞപ്പം ഞാനത് തുറന്നു കൊടുത്തു. കാര്യം വക്കീലും കൂടെ ഉണ്ടല്ലോ, സമാധാനത്തോടെ സംസാരിക്കുന്ന ഓർത്തിട്ട്. പക്ഷെ കയറി വന്നിട്ട് അവൾ ഒരുപാട് തെറിയും വഴക്കോ പറഞ്ഞു. ആ വീഡിയോ മൊത്തം ആക്ച്വലി സാംസങ്ങിന്റെ കയ്യിലുണ്ട്. സാംസങ് മൊബൈലിൽ പിടിച്ചു. അതിനകത്താണ് ആക്ച്വലി ജിജി സാംസനെ അടിക്കുന്നതും മാഷിനെ തെറി പറയുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അവളെ ഞങ്ങൾ പൂട്ടിയിട്ടു എന്നും പറഞ്ഞാണ് അവൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. എന്നിട്ട് അവള് സാംസനെ അടിച്ചിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞാൻ മാനേജിങ് ട്രസ്റ്റിയാണ്, എന്നെ കാണാൻ വന്ന ഗസ്റ്റാണ്, അങ്ങനെ ഇറക്കി വിടാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഒതുങ്ങി. അതൊക്കെ സ്റ്റാഫുകൾക്ക് ഭയങ്കര ഫീലായി. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് സ്റ്റാഫുകളെല്ലാം എൻ്റെ അടുത്ത് പറയുന്നത്, നമുക്ക് ഈ ഓഫീസിൽ നിന്നാൽ ഇനി മാഡം എന്ത് ചെയ്യുമെന്നറിയില്ല, പലർക്കുമാണ് തല്ല് കിട്ടുന്നത്, ചീത്ത പറയുന്നത്, അതുകൊണ്ട് നമുക്ക് മാറിയാലോ എന്ന് ചിന്തിച്ച് ഞങ്ങൾ ടെമ്പററി ആയിട്ട് തൽക്കാലം അവിടെ നിന്ന് മാറുന്നത്. മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ജിജിയും ജിജിയുടെ അനിയന്റെ ഭാര്യയും ജിജിയുടെ അപ്പനും മാത്രമായി ഓഫീസിൽ. ഇപ്പോഴും അങ്ങനെയാണ് അത് പോകുന്നത്. വേറെ ആരും ജിജിയുടെ കൂടെ ഇല്ല. അതുകൊണ്ടാണ് ഈ എട്ടംഗ സംഘം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവൾ ആ എടുത്ത വീഡിയോയുടെ ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് അവൾ പച്ചക്ക് അവിടെ എല്ലാവരും നിൽക്കെ പറയുന്നുണ്ട്, yes I do drink, I will drink again, what is your problem, it is my personal choice എന്നൊക്കെ പരസ്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇത്രയും ചെക്കുകളിൽ പെട്ട് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ, ജിജി ആ വീഡിയോയിൽ ഒരു ആരോപണം പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു വർഷമായി ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും മുടങ്ങിയിരിക്കുകയാണ്, മാരിയോ മുടക്കിയിട്ടിരിക്കുകയാണെന്ന്. ഈ ചെക്കുകൾ കണ്ടോ? ഇതെല്ലാം ഈ മാസം പത്താം മാസം, കഴിഞ്ഞ മാസം, ഈ മാസമൊക്കെ ആയിട്ട് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ട്രസ്റ്റിന്റെ ചെക്ക് ലീഫ് ഞാൻ തന്നെ സൈൻ ചെയ്ത് കൊടുത്തതാണ്. അതായത് ശശീന്ദ്രൻ ബലങ്ങാട് പണിയുന്ന ഒരു വീടിന് വേണ്ടിയുള്ളത്, മിനി പീറ്റർ മച്ചിപ്ലാവ് പണിയുന്ന വീടിനുള്ളത്, ആദിവാസികളുടെ ജാക്കിയുടെ റെന്റ് കൊടുത്തത്, സണ്ണി ജോസഫ് മുരിങ്ങൂരിലുള്ള ഒരാളുടെ വീടിന്. അപ്പൊ ജിജി പച്ചക്കള്ളമാണ് പറഞ്ഞത്. അതായത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ട്രസ്റ്റിന്റെ പ്രവർത്തനം നടന്നില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ട്രസ്റ്റിന്റെ ചെക്ക് ലീഫാണ് ഞാൻ ഈ അയച്ചത്, ഈ കഴിഞ്ഞ മാസം ചെലവഴിച്ചതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ട്രസ്റ്റെല്ലാം ഞാൻ മരവിപ്പിച്ചിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട്. പിന്നെ ചെക്കുകൾ ഇത് മാത്രമല്ല, ചെക്കുകൾ എല്ലാ മാസവും മൂന്നും നാലും അഞ്ചും ചെക്കുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവള് തല കാണിക്കുന്നുണ്ടല്ലോ മുറിഞ്ഞെന്ന്. ആക്ച്വലി അത് അവളുടെ തലയായിട്ട് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ അവള് മൊബൈൽ പിടിച്ച് അപ്പം തന്നെ തല കാണിക്കുകയാണെങ്കിൽ അതിനൊരു മര്യാദ ഉണ്ടായിരുന്നു, ക്യാമറ പിടിച്ച ആള്. ഇത് വേറെ ഏതോ ഒരു തല പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു, എന്റെ ഭാര്യയുടെ തലയല്ല അത്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടല്ല കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി പോകുമ്പം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്ത് പോകുമ്പം കൊടുക്കുന്ന ഒരു ഒരു സമ്മറി ഉണ്ടല്ലോ, അതാണ്. അല്ലാതെ തലയിൽ ഇത്ര മുറിവുണ്ടെന്നോ അതോ ഇതോ പറയുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ടല്ല അവൾ കാണിച്ചതെന്നുള്ളതാണ്. പിന്നെ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുടങ്ങിക്കിടക്കുന്നു എന്ന് അവൾ പറയുമ്പോൾ ഓർക്കേണ്ടത്, ഈ കഴിഞ്ഞ മാസം മുതലാണ് മുടങ്ങിയത്. മുടങ്ങി അവസാനം ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം, അതായത് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമാണ് മുടങ്ങിയത്. കാരണം ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം അവൾ ചെയ്തത്, സ്റ്റാഫുകളൊക്കെ അവിടുന്ന് മാറിയ ഉടനെ പുതിയ ലോക്കിട്ട് ഓഫീസ് പൂട്ടി. ഞങ്ങൾ ആരെയും അങ്ങോട്ട് കയറ്റാതിരുന്നു. അങ്ങനെ കയറ്റാതിരുന്നത് കൊണ്ട് ഇപ്പം ട്രസ്റ്റിന്റെ ചെക്കൊക്കെ അവിടെയാണ് കിടക്കുന്നത്, ട്രസ്റ്റിന്റെ എല്ലാ ഡോക്യുമെന്റും അവിടെയാണ് കിടക്കുന്നത്. മാത്രമല്ല അവള് അവിടെ കിടന്ന ലോക്കറിൽ കിടന്ന ട്രസ്റ്റിന്റെ ഡോക്യുമെന്റ് എല്ലാം അർദ്ധരാത്രി കയറി മോഷ്ടിച്ചു കൊണ്ടുപോയി. ഞങ്ങൾ വക്കീൽ നോട്ടീസ് വരെ അയച്ചു, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരെ പോയി പറഞ്ഞു ആ ഡോക്യുമെന്റ് തരാൻ. കാരണം മിനിറ്റ്സിലൊക്കെ അവൾക്ക് എന്ത് കള്ളത്തരം വേണമെങ്കിലും എഴുതി ചേർക്കാം ഇനി. അത് അതുകൊണ്ട് അതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് ഇതൊന്നും തന്നില്ല. ഇപ്പോഴും അവള് പുതിയ ലോക്കിട്ട് പൂട്ടിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കൊരട്ടി എസ് എച്ച് ഒ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങളിനി അവിടെ കയറാൻ പോകരുത്, കാരണം കയറിയാൽ നിങ്ങൾ അതിക്രമിച്ച് വന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ തള്ളു ഉന്തു ചെയ്ത് വീണ്ടും എഫ് I ആറിനെ സ്ട്രോങ് ആക്കാൻ അവൾ നോക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, അതുകൊണ്ട് പ്രവർത്തനം നടക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ പി കെ എഫിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഒരു ഒരു വീടിന്റെ തറയുടെ ബെൽറ്റ് വാർത്തു. യു കെയിൽ നിന്നുള്ള ഹെത്രോ മലയാളി അസോസിയേഷൻസ് ആണ് അതിന് ഫണ്ട് തരുന്ന എട്ട് ലക്ഷം രൂപ. അവർ ഞങ്ങൾ പി കെ എഫിൽ വാങ്ങുന്നില്ല, നേരിട്ട് ഈ ദേവു അമ്മച്ചിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇന്ന് ഒന്നര ലക്ഷം രൂപ, എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പൗണ്ട് അവർ ഇന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അക്കൗണ്ടിലല്ല, ആ അമ്മച്ചിയുടെ അക്കൗണ്ടിൽ നിന്ന്. അതിൽ നിന്ന് എടുത്തിട്ട് അമ്മച്ചിയെ കൊണ്ട് ഒപ്പിടിച്ചത് എടുത്തിട്ട് നേരെ കോൺട്രാക്ടറിന് കൊടുക്കുക ചെയ്യുന്നത്. തറയുടെ പണി കഴിഞ്ഞ് അതിന് ബാക്കി അങ്ങ് പൂർത്തിയാക്കും. ശരിക്കും ട്രസ്റ്റിന്റെ പ്രവർത്തനം ഒരു വർഷമായിട്ട് മുടങ്ങിയിട്ടില്ല, രണ്ടാഴ്ചയായിട്ടാണ് മുടങ്ങിയത്. അത് ജിജി തലയിടിച്ച് പൊട്ടിച്ച് കള്ളക്കേസ് കൊടുത്തതിന് ശേഷമാണ് മുടങ്ങിയത്. പിന്നെ ഒരു പ്രധാന കാരണം അതിൽ പറയുന്നുണ്ടേ, ഞാൻ എന്റെ സ്വർണം വിറ്റിട്ടാണ് ഒരു ലക്ഷം രൂപ എന്തോ എടുത്തിട്ട് പിന്നെ സോറി പണയം വെച്ചിട്ടാണ് ഞാൻ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുത്തത്. അവിടെ ഒരു സ്റ്റാഫും ഇല്ല, എല്ലാ സ്റ്റാഫുകളും പി കെ എഫിന്റെ കൂടെ പോന്നു, എല്ലാവർക്കും ശമ്പളം കൊടുക്കുകയും ചെയ്തു. ഇതിപ്പോ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ അമ്മയുടെ ബ്രദറാണ് ജനറൽ മാനേജർ. പത്ത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം എന്തോ കൊടുക്കണം. അമ്മയുടെ ബ്രദറിന് അവൾ കാശ് കൊടുത്തു. പിന്നെ അവിടെ ഇരിക്കുന്ന റിസപ്ഷനിലിരിക്കുന്ന അവളുടെ അനിയന്റെ ഭാര്യയാണ് റിങ്കു, അവൾക്ക് ശമ്പളം കൊടുത്തു. എന്നല്ലാതെ ചിലപ്പോൾ ആ ബിൽഡിങ്ങിന്റെ വാടകയും കൊടുത്തു കാണും. അതിനുവേണ്ടിയായിരിക്കും ഇത്രയും ചെയ്തെന്ന് പറഞ്ഞു. അല്ലാതെ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കാൻ അതിന്റെ ആവശ്യമില്ല. മുന്നേ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെയൊക്കെ മാരിയോ പിരിച്ചുവിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. ആദ്യത്തെ സ്റ്റാഫിനെ പിരിച്ചുവിടുന്നത് സന്തോഷിനെയാണ്. അത് അവൾ തല്ലിയിട്ട് പറഞ്ഞു വിടുന്നതാണ്. പിന്നെ പറഞ്ഞു വിടുന്നത് മാത്തച്ഛനെയും മാത്തച്ഛന്റെ ഭാര്യയുമാണ്. അവരുടെ നമ്പർ തരാം, അവരുടെ ഡീറ്റെയിൽ വേണമെങ്കിൽ പറയും. പിന്നെ പറഞ്ഞു വിടുന്നത് സുനിലിനെയാണ്. അതായത് ഓഫീസിൽ മുന്നേ ഉണ്ടായിരുന്നിട്ട് ആരൊക്കെ പോയോ അതെല്ലാം ജിജിയുമായി അടികൂടി ബഹളം വെച്ച് സഹിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോയതാണ്. അവസാനം നമ്മുടെ നെയ്യാറ്റിൻകരയിലെ രാജൻ അമ്പിളിയുടെ മക്കളിൽ രണ്ടാമത്തെ രഞ്ജിത്തില്ലേ, അവൻ പോലും അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ജിജിയുമായുള്ള അടിയിലാണ്. അവിടെ എല്ലാം പറയുന്നത് ഞാൻ അവരെ പറഞ്ഞു വിട്ടെന്ന്. എന്നാൽ പഴയ അക്കൗണ്ടന്റ് പോയതിന്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കുറെ കള്ള തിരിമറികൾ നടത്തിയപ്പോൾ ഞാനൊരു എച്ച് ആർ പോളിസി ഉണ്ടാക്കി. ഈ സാധാരണ കമ്പനി ആക്ടിനുള്ളതുപോലെ ട്രസ്റ്റിന് എച്ച് ആർ പോളിസി ഇല്ല. അപ്പൊ ഞാൻ എച്ച് ആർ പോളിസി ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും അക്കൗണ്ടിൽ കള്ളത്തരം വന്നിട്ടുണ്ടെങ്കിൽ അവൾ കുടുങ്ങുന്നു അവളെ അറിയിച്ചു. അപ്പൊ അവൾ എച്ച് ആർ പോളിസിയിൽ ഒപ്പിടൂല എന്നും നിർബന്ധം പിടിച്ചു. കാരണം അവൾ ചെയ്ത കള്ളത്തരങ്ങൾക്കെല്ലാം തെളിവാണ്. അങ്ങനെ എച്ച് ആർ പോളിസിയിൽ ഇടു ഒപ്പിടൂല എന്ന വാശിക്കാണ് ഇറങ്ങിപ്പോയത്. കാരണം ആ അക്കൗണ്ടന്റും ജിജിയും തമ്മിൽ ഇച്ചിരി എല്ലാ കള്ളത്തരത്തിനും കൂട്ടായിരുന്നു. അവസാനം സംഭവിച്ചത്, ജിജി വിചാരിച്ച് അക്കൗണ്ടന്റ് ഇറങ്ങിപ്പോയാൽ എല്ലാം സ്റ്റക്കാവും വിചാരിച്ചു. അവൾ ഇറങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പേ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു അക്കൗണ്ടന്റിനെ കിട്ടി. ഇച്ചിരി നല്ല ദൈവഭക്തിയും എല്ലാ ദിവസവും കുർബാനയും, മോൻ അച്ഛനാകാൻ പഠിക്കുന്ന ഒരമ്മ, അപ്പനില്ലെന്ന് ഓർക്കണേ, മരിച്ചുപോയി. ഒരു മോനാ ഉള്ളത്, മോൻ അച്ഛനാകാൻ പഠിക്കുകയാണ്. അപ്പൊ അത്രയും ദൈവികമായി ചിന്തിക്കുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം സ്മൂത്തായി നടന്നു എന്നുള്ളതാണ് വാസ്തവം.